ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ആഴ്ചയിൽ അഷ്ടസൗഭാഗ്യങ്ങൾ അഥവാ സുവിശേഷ ഭാഗ്യങ്ങൾ അതെങ്ങനെയാണ് കുടുംബത്തെ സ്വാധീനിക്കുന്നത്, കുടുംബത്തിലുള്ള സ്വാധീനം, അതിൻ്റെ സ്ഥാനം എന്താണ് എന്ന് നാം ചിന്തിക്കുകയായിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ 5ഉം 6ഉം 7ഉം അധ്യായങ്ങളിൽ നിറഞ്ഞു കിടക്കുന്ന പുതിയ ഇസ്രായേലിൻ്റെ ഈ ഗ്രേറ്റ് ഷമ്മ, ദൈവത്തിൻ്റെ കൽപ്പനകളെപ്പറ്റി ധ്യാനിക്കുന്നതിൻ്റെ തുടർച്ചയായി ഇന്ന് കുടുംബത്തെ സുസ്ഥിരമാക്കുന്ന ഏറ്റവും ആധാരമായ ചില കാര്യങ്ങളെപ്പറ്റി നാം ഇന്ന് ചിന്തിക്കുകയാണ്. കുടുംബത്തിൻ്റെ ഓരോ കുടുംബവും ഓരോ വ്യക്തികളും പാലിക്കേണ്ട ധർമ്മനിഷ്ഠയെപ്പറ്റി സവിസ്തരം ഈ അധ്യായങ്ങൾ പ്രതിപാദിക്കുമ്പോൾ പഴയ നിയമ ജനതയും ഫരിസേയരും പാലിച്ചു പോന്നിരുന്ന നിയമസംഹിതകളിൽ നിന്നും തുലോം വ്യത്യസ്തമായി പുതിയ നിയമത്തിൻ്റെ പുതിയ മുഖങ്ങൾ ദൈവസ്നേഹത്തിൻ്റെയും ദൈവിക സ്വഭാവത്തിൻ്റെയും മാനുഷിക ഭാവങ്ങളുടെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സുപ്രധാനമായ കൽപ്പനകളാണ് ഈ അഷ്ടഭാഗ്യങ്ങളിൽ വിശുദ്ധ മത്തായിലൂടെ നൽകപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇന്ന് നാം ചിന്തിക്കുന്നത് കുടുംബത്തിൽ തീർച്ചയായും കാണേണ്ട, ഉണ്ടായിരിക്കേണ്ട ചില വിശിഷ്ടമായ കാര്യങ്ങളെപ്പറ്റിയാണ്. ഈ നോമ്പിൻ്റെ കാലത്ത് ദാനധർമ്മം, ഉപവാസം, പ്രാർത്ഥന തുടങ്ങിയവയെ ചിന്തിക്കുന്നതിൻ്റെ ഏറ്റവും കാതലായൊരു കാര്യമാണ് പ്രാർത്ഥന. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രകാശപൂർണമായ പ്രവൃത്തിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. വിശ്വാസം എന്നത് ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ പ്രാണവായുവാണെങ്കിൽ ഒരു കുടുംബത്തിനുണ്ടാകേണ്ട പ്രകാശമാണ് പ്രാർത്ഥന. നാം സാധാരണയായി വീട് വയ്ക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, വെളിച്ചവും പ്രകാശവുമുള്ള സ്ഥലത്ത് വീട് വയ്ക്കുക. ഇത് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് സുപ്രധാനമാണ്. വായുസഞ്ചാരമുള്ള പ്രകാശം കടന്നു വരുന്ന സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഉയർന്ന സ്ഥലങ്ങളിൽ വീട് വയ്ക്കുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഒരു കുടുംബത്തിലുണ്ടാവേണ്ട അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുണ്ടാകേണ്ട പ്രാണവായുവാണ് വിശ്വാസമെങ്കിൽ കുടുംബത്തിലുണ്ടാകേണ്ട പ്രകാശമാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് 7-ാം അധ്യായത്തിൽ ഈ പ്രാർത്ഥനയുടെ മൂല്യത്തെപ്പറ്റി, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകേണ്ട പ്രാർത്ഥനയുടെ മനോഭാവത്തെപ്പറ്റി യേശു സവിസ്തരം പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ നാം പ്രാർത്ഥനയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഏറ്റവും വിശിഷ്ടവും ഏറ്റവും മാധുര്യം നിറഞ്ഞൊരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന കർത്തൃപ്രാർത്ഥന. 2000-ൽ പരം വർഷങ്ങൾക്ക് ഉള്ളിൽ അനേക കോടി ജനങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. കാരണം അതിന് ഒരു കുടുംബത്തിൻ്റെ മാധുര്യവും ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളതയും അത് നമ്മിലേക്ക് പകരുന്നു എന്നതാണ്. സാധാരണയായി പ്രാർത്ഥിക്കാൻ വലിയ പ്രാഗൽഭ്യമില്ലാത്തവർക്ക് പോലും പ്രാർത്ഥിക്കാവുന്ന അറിയാവുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഉള്ളിലേക്ക് നമുക്ക് അല്പമായി കടന്നു ചെല്ലാം. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം പറയുന്ന ചില വിഷയങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടത് തന്നെയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുൻപ് ഈശോ പറയുന്നു, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. അതിന് തൊട്ടു മുമ്പ് പറയുന്ന ഭാഗത്ത് ഈശോ പറയുന്നത് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കരുത് എന്നൊരു കാര്യം പറയുന്നുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിക്കുന്നത്. അവിടെ പറയുകയാണ്, നിങ്ങൾ വിജാതീയരെ പോലെ അമിത ഭാഷണം നടത്തരുത്, നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം യഹൂദരും ഫരിസേയരുമൊക്കെ പ്രാർത്ഥിച്ചിരുന്ന ചില പ്രത്യേകതകളുടെ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഉണ്ടാകാൻ പാടില്ലാത്ത അവസ്ഥകളെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. അമിത ഭാഷണം നടത്തുക എന്ന് പറയുന്നത് വിജാതീയരുടെ പ്രാർത്ഥനാ രീതിയായിരുന്നു എന്ന് പറയുമ്പോൾ അനേക ദേവന്മാരുടെ പേര് വിളിച്ച് അല്ലെങ്കിൽ അനേക ദേവന്മാരെ പരാമർശിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളുടെ എല്ലാം ഒരു വലിയ ലിസ്റ്റ് നിരത്തിക്കൊണ്ടായിരുന്നു സാധാരണ വിജാതീയരുടെ പ്രാർത്ഥനാ രീതി. അതുപോലെ തന്നെയാണ് യഹൂദർ പ്രാർത്ഥിച്ചിരുന്നത്. താങ്കൾ വലിയ പ്രാർത്ഥനക്കാരാണ്, ആധ്യാത്മിക ജീവികളാണ് അല്ലെങ്കിൽ എന്ന ഭാഷ്യത്തോടുകൂടി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുവാൻ ബന്ധപ്പെട്ടിരുന്ന യഹൂദരെയും വിജാതീയരുടെയും പ്രാർത്ഥനാരീതികളെ തിരുത്തിക്കൊണ്ട് ഒരു ക്രിസ്ത്യാനി അഥവാ ഒരു കുടുംബം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ ഈശോ അനാവരണം ചെയ്യുകയാണ്, പ്രബോധിപ്പിക്കുകയാണ്. ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിലും ഇതേ പ്രാർത്ഥന നാം കാണുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി രണ്ട് വാക്കുകൾ ഈ പ്രാർത്ഥനയോട് കൂട്ടിച്ചേർക്കുന്നത് അല്ലെങ്കിൽ ചേർന്നിരിക്കുന്നത് നാം കാണുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ പ്രാർത്ഥനയിൽ ചുരുക്കമായി നാം മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പ്രാർത്ഥന വഴി ഈ പ്രാർത്ഥിക്കുന്നവരെ സ്വർഗത്തിൻ്റെ സ്വന്തക്കാരനും ബന്ധുവുമാക്കി മാറ്റുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ ഭാഷയാണ് ഇവിടെ നാം കാണുന്നത്. ഇവിടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ എന്നീ രണ്ട് വാക്കുകൾ നമുക്ക് നൽകുന്ന ഉത്തേജനവും ഉറപ്പും അപാരമാണ്. കാരണം നമുക്കൊരു പിതാവുണ്ട് എന്നൊരു ചിന്ത, നമുക്കൊരു സ്നേഹവാനായ പിതാവുണ്ട് എന്നൊരു ചിന്ത നൽകുന്ന ഈ പ്രാർത്ഥന പഴയ നിയമ പ്രാർത്ഥനയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. കാരണം പഴയ നിയമത്തിൻ്റെ താളുകൾ നാം മറിക്കുമ്പോൾ അനേക തരത്തിലുള്ള പ്രാർത്ഥനകൾ നാം കാണുമെങ്കിലും ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്ന ആ അടുപ്പം, ആ ഊഷ്മളത, ആ സ്നേഹം, ആ ബന്ധം പഴയ നിയമത്തിലെങ്ങും നമുക്ക് കാണാനാവില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു തൻ്റെ പിതാവിനെ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവിധം നമ്മെ യോഗ്യരാക്കുന്ന, പഠിപ്പിക്കുന്ന ആ സ്നേഹം നമ്മെ ഓരോരുത്തരെയും പിതാവിൻ്റെ മക്കളായി തീർക്കുവാനുള്ള, പിതാവിൻ്റെ സ്നേഹവലയത്തിലാക്കുവാനുള്ള പുത്രൻ്റെ ആ പ്രവൃത്തിയുടെ വലിയ കൃപയാണ് നാം ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു കുഞ്ഞുമക്കൾക്കടുത്ത സ്നേഹത്തോടുകൂടി പിതാവിനെ വിളിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതാണ് ഈ പ്രാർത്ഥന. അതുകൊണ്ട് പിതാവേ എന്ന് വിളിക്കുന്നത് ഒരു കുടുംബ പശ്ചാത്തലമാണ്. കുടുംബത്തിലാണ് പിതാവിൻ്റെ സ്ഥാനം, പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ വൈകാരികമായ ബന്ധം പങ്കുവയ്ക്കുന്നതും സ്വീകരിക്കപ്പെടുന്നതും. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ ഈശോ ഈ ലോകത്തെ മുഴുവനും ഒറ്റ കുടുംബമാക്കി മാറ്റുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ എത്ര മനോഹരമായ, എത്ര ദൈവികമായ ഒരു സാധ്യതയാണ് ഈ പ്രാർത്ഥനയിലൂടെ ഉളവാകുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്.
ഗ്ലോബൽ വില്ലേജ് എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. അത്യാധുനിക കാലത്തിലെ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് ഗ്ലോബൽ വില്ലേജ്. എന്നാൽ സ്വർഗസ്ഥനായ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നാം ഒരു ഗ്ലോബൽ ഫാമിലിയായിത്തീരുന്നു എന്നുള്ള മഹാരഹസ്യം ഇവിടെ ചുരുളഴിയുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരൊക്കെ പിതാവിൻ്റെ മക്കളായി തീരുമ്പോൾ നാം എല്ലാവരും സഹോദരങ്ങളായി മാറുന്നു എന്നുള്ള വലിയ സത്യം ഈ പ്രാർത്ഥനയുടെ ഉള്ളിൽ ഒളിച്ചു വച്ചിരിക്കുന്നത് നമുക്ക് കാണാനാവും. അങ്ങനെ മക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടി സ്വർഗത്തിലേക്ക് ഓരോ പടി ചവിട്ടുവാൻ ഈ പ്രാർത്ഥനയാകുന്ന ഗോവണിയിലൂടെ, പ്രാർത്ഥനയാകുന്ന പ്രകാശത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനാവും എന്ന് നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും പ്രകാശമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും വേഗതയുള്ളത് പ്രകാശത്തിനാണ്. പ്രകാശവേഗത എന്നൊക്കെ നാം പറയാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയാകുന്ന ഈ പ്രകാശത്തിലൂടെ, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമായ ക്രിസ്തുവിലൂടെ, ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെ പ്രകാശത്തിൻ്റെ പൂർണ്ണതയും സ്നേഹത്തിൻ്റെ പൂർണ്ണതയുമായ പിതാവിലേക്ക് യാത്ര ചെയ്യുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നമുക്കാവും എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഇവിടെ. ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഏറ്റവും മനോഹരമാണ്. അതുപോലെ തന്നെ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ എന്ന് വരെയുള്ള പ്രാർത്ഥന ദൈവവുമായുള്ള ബന്ധം നമ്മെ ഊട്ടിയുറപ്പിക്കുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം ഭൂമിയുമായി നമ്മെ ബന്ധിപ്പിക്കുന്നു, കൂടുതൽ വിശാലമാക്കുന്നു നമ്മുടെ ബന്ധം എന്ന് നാം മനസ്സിലാക്കുന്നു. ആ പിതാവിനോടുള്ള ബന്ധത്തിൽ ആ പിതാവിൻ്റെ നാമം പൂജ്യമാക്കപ്പെടുവാൻ, വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള നമ്മുടെ ആഗ്രഹവും ആ പരമപിതാവിൻ്റെ വിശുദ്ധി ഈ ഭൂമിയിലേക്ക് പരക്കുവാനുള്ള നമ്മുടെ ആഗ്രഹവും, അതിന് നാം പറയുന്നു സ്വർഗരാജ്യം. പിതാവിൻ്റെ സ്നേഹവും പിതാവിൻ്റെ ഇഷ്ടവും ഈ ലോകത്തിലേക്ക് വ്യാപരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഒന്നാം ഭാഗത്ത് ഊന്നിപ്പറയുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗത്ത് നൽകുന്ന അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മെ ഈ ഭൂമിയുമായി കൂടുതൽ ബന്ധിപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അതിപ്രകാരമാണ് തുടങ്ങുന്നത്: അന്നന്ന് വേണ്ടുന്ന അപ്പം ഞങ്ങൾക്ക് നൽകണമേ. ഈ അപ്പത്തിന് ഏത് വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് നൽകാനും സാധിക്കും. അത് ആധ്യാത്മികമോ ശാരീരികമോ മാനസികമോ വൈകാരികമോ സാമൂഹികമോ രാഷ്ട്രീയപരമോ ഏതു തരത്തിലുള്ള അർത്ഥം വേണമെങ്കിലും ഈ അപ്പത്തിന് നൽകാനാവും എന്ന് പറയുമ്പോൾ മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന സ്വർഗീയ പിതാവിൻ്റെ കരവലയത്തിലാണ് നാം ആയിരിക്കുന്നത് എന്നുള്ള ഉറപ്പ് നൽകുന്ന ഈ പ്രാർത്ഥന എത്ര ശ്രേഷ്ഠമാണ്.
ഞാനൊരിക്കൽ ഒരു കുഞ്ഞ് ഇപ്രകാരം പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്: എനിക്ക് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന വളരെ ഇഷ്ടമാണ്. കാരണം അതിൻ്റെ അകത്ത് അപ്പമുണ്ട്, there is bread. അപ്പോൾ അപ്പം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ ആധാരമാണ്. ഒരു കുടുംബത്തിനുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആഹാരം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ഗാർഹിക ഭാഷ, ഈ ഗാർഹികമായ ഭാഷ നമ്മെ അതിനോട് വൈകാരികമായി അടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ എല്ലാവിധ വിശപ്പുകൾക്കും മനുഷ്യൻ്റെ എല്ലാവിധ ആവശ്യങ്ങൾക്കും മുൻപിൽ ഒരിക്കലും അടയ്ക്കാത്ത വാതിലുമായി പിതാവ് നമ്മെ കാത്തിരിക്കുന്നു എന്ന ഉറപ്പ് നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് വരുമ്പോൾ ആ സാഹോദര്യത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ മക്കളായി നാം ജീവിക്കുമ്പോൾ ആ സാഹോദര്യത്തിൻ്റെ വിശാലത എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടത് എന്ന് ഈ പ്രാർത്ഥനയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ക്ഷമയെപ്പറ്റിയുള്ള ഒരു വലിയ പ്രബോധനം ഇവിടെ നൽകപ്പെടുകയാണ്. ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിൽ ക്ഷമയുടെ അല്ലെങ്കിൽ സാഹോദര്യത്തിന് ആധാരമായ, അല്ലെങ്കിൽ സാഹോദര്യം സൂക്ഷ്മമായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആധാരമായ അടിസ്ഥാനമായ പ്രമാണം ക്ഷമയാണെങ്കിൽ ആ ക്ഷമയെപ്പറ്റി നമ്മെ പഠിപ്പിക്കുകയാണ്. ക്ഷമയില്ലാത്ത ഒരു കുടുംബവും ക്ഷമയില്ലാത്ത ഒരു മനുഷ്യർക്കും മറ്റു മനുഷ്യരോട് ബന്ധപ്പെടാനാവില്ല എന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും കൂടുതൽ ക്ഷമിക്കുവാൻ നമുക്ക് അവസരങ്ങളുണ്ടാകുന്നത് കുടുംബത്തിൽ തന്നെയാണ്. 7-70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ അത് ഈശോ ഉദ്ദേശിക്കുന്നത് ഈ കുടുംബത്തിലുണ്ടാകാവുന്ന അവസരങ്ങളെപ്പറ്റി ആയിരിക്കാമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം കുടുംബത്തിനുള്ളിലാണ് ഈ 7-70 പ്രാവശ്യമല്ല, 7-700 പ്രാവശ്യമെങ്കിലും എന്ന് പറയുമ്പോൾ എപ്പോഴും ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടാവാറുള്ളത്. ഭാര്യയും ഭർത്താവും തമ്മിലും കുട്ടികളും മാതാപിതാക്കളും തമ്മിലും സഹോദരങ്ങൾ തമ്മിലുമുള്ള വൈകാരിക വിക്ഷോഭങ്ങൾ, ഇല്ലെങ്കിൽ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ക്ഷമിക്കപ്പെടേണ്ടതാണ്. ആ ക്ഷമ ഏത് കുടുംബത്തിലാണോ അധികമായി ഉണ്ടാകുന്നത് ആ കുടുംബമാണ് അടിസ്ഥാനമുള്ള ദൈവിക പ്രഭയുള്ള പ്രാർത്ഥന നിറയുന്ന കുടുംബങ്ങളായി മാറുക. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലാണ് ക്ഷമിക്കാനാവുക. ഹൃദയം കൊണ്ട് പിതാവിനെ സ്വന്തമായി പിതാവിനെ സ്വീകരിക്കുകയും സ്വർഗസ്ഥനായ പിതാവിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ആ പിതാവിൻ്റെ ബന്ധത്തിലായിരിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് മാത്രമേ ക്ഷമിക്കാനാവൂ എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ ക്ഷമയിലൂടെ നാം നേടുന്ന കരുത്ത് അല്ലെങ്കിൽ ക്ഷമയിലൂടെ ഓരോ കുടുംബവും നേടുന്ന കരുത്ത് ആർക്കും പ്രതിരോധിക്കാനാവാത്ത വിധം ശക്തമാണ് എന്ന് നാം മനസ്സിലാക്കുകയാണ്. സാത്താനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധവും ഈ ക്ഷമയാണ്. ഇന്ന് ലോകത്തിൽ മനുഷ്യന് സാധിക്കാതെ പോകുന്നതും ഈ ക്ഷമയുടെ ആത്മശക്തിയാണ്. ക്ഷമിക്കുന്നതിന് പകരം പ്രകോപിക്കാനും പ്രകോപിപ്പിക്കാനുമൊക്കെയുള്ള മനുഷ്യൻ്റെ ത്വര ഏറി വരുമ്പോൾ കുടുംബങ്ങൾ ശിഥിലമാകുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അപ്രകാരം ക്ഷമയിലൂടെ അനുദിനവും സഞ്ചരിച്ച് ഓരോ കുടുംബവും ദൈവത്തിൻ്റെ ഛായയിലേക്കും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലേക്കും പിതാവിൻ്റെ പുത്രത്വത്തിലേക്കും പുത്രീപദത്തിലേക്കും രൂപാന്തരപ്പെടുമ്പോഴാണ് ഓരോ കുടുംബവും ദൈവം വിഭാവനം ചെയ്ത കുടുംബങ്ങളായി മാറുന്നത്. അവിടെ ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു സംരക്ഷണമുണ്ട്. അതാണ് പ്രലോഭനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ ദൈവം തന്നെ സംരക്ഷിക്കുന്ന, ദൈവത്തിൻ്റെ കരവലയത്തിനുള്ളിൽ സംരക്ഷിക്കപ്പെടുന്ന ഓരോ കുടുംബവും. അപ്രകാരം മുന്നോട്ട് നീങ്ങുമ്പോൾ അതിൻ്റെ ഫലമായി തൊട്ടടുത്ത് പറയുന്ന കാര്യം ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ നിന്നുളവാകേണ്ട ഫലമാണ് ഈ ദൈവപരിപാലനയിലുള്ള ആശ്രയത്വം. ദൈവത്തെ പിതാവായി കാണാത്തവർക്കും അദൃശ്യനായ പിതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാത്തവർക്കും ഈ ദൈവത്തിൻ്റെ പരിപാലനയിലൊന്നും ആശ്രയിക്കാനോ അത് മനസ്സിലാക്കാനോ ആവില്ല. ദൈവത്തെ പരിപാലനയിൽ ആശ്രയിക്കാത്തവരെ വിളിക്കുന്ന പേര്, സുവിശേഷം വിളിക്കുന്ന പേരാണ് വിജാതിയർ. എന്താണ് വിജാതിയർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? വിജാതിയർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പിതാവില്ലാത്തവർ, അനാഥർ എന്നൊക്കെയാണ്. വിജാതിയരെ അനാഥരെ പോലെ കരുതപ്പെട്ടിരുന്നു. കാരണം ദൈവപിതാവ് അല്ലെങ്കിൽ ദൈവം പിതാവായില്ലാത്തവനാണ് അനാഥർ, ആശ്രയിക്കാൻ ആരുമില്ലാത്തവർ. അപ്രകാരം നിസ്സാര കാര്യങ്ങളിൽ പോലും സ്വയം ആശ്രയിക്കുന്ന, സ്വന്തം പണപ്പെരുപ്പത്തിലും സ്വന്തം കഴിവിലും പ്രാഗൽഭ്യത്തിലും അനുഭവിക്കുന്നവരെയൊക്കെ സുവിശേഷം വിജാതീയരെന്ന് അഭിസംബോധന ചെയ്യുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ പ്രതിസന്ധികളിലെ അവസാനത്തെ പിടിവള്ളിയാണ് ദൈവമെന്ന് പലപ്പോഴും ചിന്തിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രതിസന്ധിയുടെ അവസാനത്തെ പിടിവള്ളി അല്ല ദൈവം, മറിച്ച് എൻ്റെ ആദ്യത്തെ ആശ്രയമാണ് ദൈവം. ഒരു ഗതിയും പരഗതിയുമില്ലാത്തപ്പോൾ ആശ്രയിക്കേണ്ടവനല്ല ദൈവം, മറിച്ച് നിരന്തരം പ്രാർത്ഥിക്കുന്നവന് നിരന്തരം ബലമായി തീരുന്ന ഊന്നുവടിയാണ് ദൈവം. അവിടെയാണ് സോളമനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ജീവിതത്തെ പറ്റിയുള്ള ധ്യാനം ഓരോ വ്യക്തിയിലും കുടുംബത്തിലും ഉണ്ടാവുക.
ഒരു വിജാതീയനാകാതെ കുടുംബത്തിൽ പിതാവിൻ്റെ മകനായി ജീവിക്കുവാനുള്ള ആഗ്രഹവും മകനായി ജീവിക്കുവാനുള്ള മകളായി ജീവിക്കുവാനുള്ള നമ്മുടെ തീരുമാനവുമൊക്കെ ഈ പ്രാർത്ഥനയുള്ളിൽ നിന്നും പ്രാർത്ഥനയുടെ ഉള്ളിൽ ദൈവം ചാലിച്ചു വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. തുടർന്ന് വരുന്ന ഭാഗത്തിൽ നാം കാണുന്നത് പ്രാർത്ഥനയുടെ ശക്തിയാണ്. 7-ാം അധ്യായത്തിൻ്റെ 7 മുതൽ ഉള്ള തിരുവചനങ്ങളിൽ പറയപ്പെടുന്നതും ഈ കുടുംബ ഭാഷയിലാണ്. തന്നോട് ചോദിക്കുന്നവർക്ക് ശ്രേഷ്ഠമായ ദാനങ്ങൾ നൽകുന്ന പിതാവിനെ പോലെയാണ് ദൈവം. മക്കളപ്പം ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കാത്ത ദൈവം, തേളിനെ കൊടുക്കാത്ത ദൈവം, ഏറ്റവും വലിയ ശ്രേഷ്ഠദാനമായ തൻ്റെ പരിശുദ്ധാത്മാവിനെ തൻ്റെ ഏക മകനെ നൽകുന്ന പിതാവിനെ പറ്റി നാം ഈ നോമ്പുകാലത്ത് കൂടുതലായി ധ്യാനിക്കുകയാണല്ലോ. ഒന്നും മാറ്റിവെക്കാതെ തൻ്റെ പിതാവ് തൻ്റെ മകൻ്റെ ജീവനെ പോലും മാറ്റിവെക്കാതെ നമുക്ക് നൽകുന്ന ആ പിതൃസ്നേഹത്തിലേക്കാണ് ഈ പ്രാർത്ഥന നമ്മളെ കൂട്ടിച്ചേർക്കുന്നത്. അപ്രകാരം ഈ പ്രാർത്ഥനയുടെ വ്യക്തികളായി തീരുവാൻ, പ്രാർത്ഥനയ നിറയുന്ന കുടുംബങ്ങളായി തീരുവാൻ ഈ നോമ്പുകാലം നമ്മെ കൂടുതൽ ആഹ്വാനം ചെയ്യുകയും നമ്മെ ക്ഷണിക്കുകയുമാണ്. അങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രകാശമുള്ള, പ്രാർത്ഥനയുടെ പ്രകാശമുള്ള, വിശ്വാസത്തിൻ്റെ വായുപ്രവാഹമുള്ള, ദൈവപരിപാലനയുടെ സമൃദ്ധിയുള്ള, ദൈവഹിതമനുഷ്ഠിക്കുന്ന അസ്ഥിവാരമുള്ള കുടുംബങ്ങളായി മാറുമ്പോൾ ഓരോ കുടുംബവും പാറമേൽ പണിയപ്പെട്ട കുടുംബം പോലെ ഈ ലോകത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുന്ന, ലോകത്തിൻ്റെ തിന്മകളുടെ അതിപ്രസരത്തിൽ മുങ്ങിപ്പോകാത്ത കുടുംബങ്ങൾ മലമേലുയർന്ന ഗോപുരം പോലെ എക്കാലവും അനേകർക്ക് പ്രകാശം നൽകുന്ന ഗോപുരങ്ങളായി, പ്രകാശസ്തംഭങ്ങളായി അവശേഷിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷത്തിലെ ഈ 7-ാം അധ്യായം വരെയുള്ള അഷ്ടഭാഗ്യങ്ങളും തുടർന്ന് വരുന്ന പ്രബോധനങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവപരിപാലനയിൽ ഫലം ചൂടി ദൈവികമായ ഇഷ്ടത്തിൽ അസ്ഥിവാരമിട്ട് പ്രാർത്ഥനയിൽ പ്രകാശപൂരിതരായി വിശ്വാസത്തിൻ്റെ പ്രാണവായു ശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേക കുടുംബങ്ങൾ നമ്മുടെ സഭയിലും സമൂഹത്തിലും ഉണ്ടാകുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും ദൈവപരിപാലനയുടെയും ദൈവഹിതം അനുഷ്ഠിക്കുന്നവരുടെയും പ്രവാചകരായി പുതിയ നിയമം നമുക്ക് പൂർത്തിയാക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.